രാജ്യം വികസന കുതിപ്പിലാണ്. അത്തരത്തിൽ കുതിച്ചു മുന്നേറാൻ നമുക്ക് ബുള്ളറ്റ് ട്രെയിനുകളും എത്തുന്നുണ്ട്. ഇന്ത്യയുടെ യാത്രാ ചരിത്രത്തിൽ തന്നെ ഒരു വഴിത്തിരിവാകാൻ രാജ്യത്തെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ തയ്യാറെടുക്കുകയാണ്. ഗുജറാത്തിലെ സൂറത്തിനും വാപ്പിക്കുമിടയിലുള്ള 100 കിലോമീറ്ററിൽ 2027 ഓഗസ്റ്റിൽ രാജ്യത്തെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ ഓടുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. എന്നാൽ മലയാളികൾക്ക് കൂടി സന്തോഷമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദക്ഷിണേന്ത്യയുടെ ബുള്ളറ്റ് ട്രെയിൻ സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുകയാണ്. അതെ, ഹൈദരാബാദ് ചെന്നൈ ഹൈസ്പീഡ് റെയിൽ ഇടനാഴിയുടെ അന്തിമ അലൈൻമെന്റ് തയ്യാറായി. DPRൽ ഉൾപ്പെടുത്തുന്നതിനുള്ള അന്തിമ alignment South Central Railway Tamil Nadu സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. സർവേ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനു കൂടി അനുമതി തേടിയതോടെ പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് ഒരു പടി കൂടി അടുക്കുകയാണ്. തമിഴ്നാട് സർക്കാർ അംഗീകരിച്ചാൽ ഒരു മാസത്തിനുള്ളിൽ പദ്ധതിയുടെ DPR അന്തിമമാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഹൈദരാബാദ് ചെന്നൈ ബുള്ളറ്റ് ട്രെയിൻ യാത്രക്കാർക്കായി ഒരുക്കുന്നത്? അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഈ പദ്ധതി നഗരങ്ങൾക്ക് ഇടയിലെ യാത്രാ സമയം കുറയ്ക്കുമെന്നത് തന്നെയാണ് പ്രധാന പ്രത്യേകത. 778 കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിവേഗ കോറിഡോറാണ് ഈ നഗരങ്ങൾക്കും ഇടയിൽ നിർമ്മിക്കുന്നത്. സർവേ ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ അനുമതി തേടിയിട്ടുമുണ്ട് റെയിൽവേ. തമിഴ്നാടിന്റെ അഭ്യർത്ഥന പ്രകാരം ഗുണ്ടൂരിലൂടെ കടന്നുപോകുന്നതിന് പകരം തിരുപ്പതിയിൽ ഒരു സ്റ്റേഷൻ കൂടി ഉൾപ്പെടുത്തുന്നതിനാൽ അലൈൻമെന്റിൽ ചെറിയൊരു മാറ്റവും വരുത്തിയിട്ടുണ്ട്. നിലവിൽ 12 മണിക്കൂർ യാത്രാ സമയമാണ് ചെന്നൈ ഹൈദരാബാദ് യാത്രയ്ക്ക് വേണ്ടത്. ഇത് 2 മണിക്കൂർ 20 മിനിറ്റായി കുറയുമെന്നതാണ് വമ്പൻ മാറ്റം. അലൈൻമെന്റ് പ്രകാരം തമിഴ്നാട്ടിൽ 2 സ്റ്റേഷനുകളാണ് ഉണ്ടാവുക. ചെന്നൈ സെൻട്രൽ, ചെന്നൈ റിംഗ് റോഡിന് സമീപം മിഞ്ചൂരിനടുത്തുള്ള പുതിയ സ്റ്റേഷൻ എന്നിവയാണത്. ഓരോ സ്റ്റേഷന് ചുറ്റും ഏകദേശം 50 ഏക്കർ സ്ഥലം ട്രാൻസിറ്റ് ഓറിയന്റഡ് വികസനത്തിനായി റെയിൽവേ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ വാണിജ്യ കേന്ദ്രങ്ങളും യാത്രാ സൗകര്യ കേന്ദ്രങ്ങളുമെല്ലാം നിർമ്മിക്കാനാണ് ഇത്രയും സ്ഥലം വേണ്ടത്. തമിഴ്നാട്ടിലൂടെ പോകുന്ന പാതയിലെ 12 കിലോമീറ്റർ ദൂരം തുരങ്കപാത ആയിരിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിലൂടെയും പാത കടന്നുപോകും. ഭാവിയിൽ ഹൈദരാബാദ്, ചെന്നൈ, അമരാവതി, ബംഗളൂരു എന്നീ 4 നഗരങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഹൈസ്പീഡ് ലൈനുകൾക്കും ഈ പദ്ധതി തയ്യാറാക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിവേഗ റെയിൽ സംബന്ധിച്ച് സംസ്ഥാന ഗതാഗത വകുപ്പിന് ഈ ആഴ്ച ആദ്യം ദക്ഷിണ റെയിൽവേ ഒരു കത്ത് നൽകിയിരുന്നു. കത്തിൽ രൂപരേഖയും സ്റ്റേഷൻ ലൊക്കേഷനുകളും വേഗത്തിൽ അന്തിമമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഭൂമി ഏറ്റെടുക്കുന്നതിന് തത്വത്തിലുള്ള അനുമതി നൽകാനും റെയിൽ കോറിഡോറിനെ തമിഴ്നാടിന്റെ ദീർഘകാല അടിസ്ഥാന സൗകര്യ മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്താനും ദക്ഷിണ റെയിൽവേ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അന്തിമ ലൊക്കേഷൻ സർവേയിൽ കാലതാമസം ഒഴിവാക്കാൻ സംസ്ഥാന ഉദ്യോഗസ്ഥരുമായി സംയുക്ത ഫീൽഡ് സന്ദർശനങ്ങൾ നടത്താനാണ് റെയിൽവേ ഇപ്പോൾ ആലോചിക്കുന്നത്. ഇക്കാര്യവും കത്തിൽ റെയിൽവേ സൂചിപ്പിച്ചിട്ടുണ്ട്. ചെന്നൈ ഹൈദരാബാദ് കോറിഡോർ ദക്ഷിണ മേഖലയിൽ ആസൂത്രണം ചെയ്തിട്ടുള്ള 2 അതിവേഗ പാതകളിൽ ഒന്നാണ്. ഹൈദരാബാദിനെ ബംഗളൂരുവുമായി ബന്ധിപ്പിക്കുന്ന മറ്റൊരു അതിവേഗ പാത കൂടി വരുന്നുണ്ട് എന്നതും വാർത്തകളിലുണ്ട്.
മുംബൈ അഹമ്മദാബാദ് പാതയാണ് നിലവിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യത്തെ ഏക അതിവേഗ പാത. മണിക്കൂറിൽ 320 കിലോമീറ്റർ വേഗതയിൽ പാഞ്ഞു പോകുന്ന സ്വപ്ന ട്രെയിനാണിത്. മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽ ഇടനാഴിയുടെ ആകെ നീളം 508 കിലോമീറ്ററാണ്. ഈ ദൂരം വെറും 2 മണിക്കൂർ 17 മിനിറ്റ് കൊണ്ട് താണ്ടാൻ ബുള്ളറ്റ് ട്രെയിനിന് സാധിക്കുമെന്നതാണ് പ്രത്യേകത. 12 സ്റ്റോപ്പുകൾ ഉണ്ടാവും എന്നുള്ളതാണ് ഈ സമയത്തിനും കാരണം. തിരക്കേറിയ സമയങ്ങളിൽ വെറും 10 മിനിറ്റ് ഇടവേളയിൽ സർവീസ് നടത്തുമെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിട്ടുണ്ട്. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ ആകർഷണം കടലിനടിയിലൂടെയുള്ള തുരങ്കമാണ്. കടലിനടിയിലൂടെയുള്ള ഈ തുരങ്കം വഴിത്തിരിവാകുമെന്നും ഇതിലൂടെ ബുള്ളറ്റ് ട്രെയിനുകൾക്ക് ഒരേ സമയം രണ്ടു ദിശയിലേക്കും ഓടാനാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ആധുനിക സുരക്ഷാ ഉപകരണങ്ങൾ തുരങ്കത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിനോടകം 320 കിലോമീറ്ററിലധികം വയഡക്ട് പൂർത്തിയായിട്ടുമുണ്ട്. പൂർണ്ണ സർവീസിന്റെ ആദ്യഘട്ടം 2027 ഓഗസ്റ്റിൽ ആരംഭിക്കും. ഗുജറാത്തിലെ സൂറത്തിലും വാപ്പിക്കുമിടയിലുള്ള 100 കിലോമീറ്ററിലാണ് ആദ്യമായി ബുള്ളറ്റ് ട്രെയിൻ ഓടിത്തുടങ്ങുക. 2029 ആകുമ്പോഴേക്കും മുഴുവൻ പാതയും പ്രവർത്തനക്ഷമമാക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ അതിവേഗ റെയിൽ ശൃംഖല കൂടുതൽ വികസിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ദക്ഷിണേന്ത്യയിലേക്കും ഈ പദ്ധതികൾ ഇപ്പോൾ വ്യാപിപ്പിക്കുന്നത്. Hyderabad Chennai high speed rail Telangana, Andhra Pradesh, Karnataka, Tamil Nadu എന്നിവിടങ്ങളിലെ വളർന്നു വരുന്ന സാമ്പത്തിക കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കാൻ ഈ കോറിഡോറുകൾക്കാകുമെന്നും ബുള്ളറ്റ് ട്രെയിൻ വളരെ വേഗം ദക്ഷിണേന്ത്യയിൽ എത്തുമെന്നും ചന്ദ്രബാബു നായിഡു വിശാഖപട്ടണത്ത് ഒരു പരിപാടിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. ഹൈദരാബാദ്, ചെന്നൈ, അമരാവതി, ബംഗളൂരു എന്നീ 4 നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന പദ്ധതിയെക്കുറിച്ചായിരുന്നു അന്ന് നായിഡുവിന്റെ വിവരണം. തമിഴ്നാട്ടിൽ ഒരു ഗവൺമെന്റ് കൺസൾട്ടൻസി നടത്തിയ സർവേകളെ അടിസ്ഥാനമാക്കിയാണ് അലൈൻമെന്റിന്റെ അന്തിമ രൂപരേഖ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. തമിഴ്നാട് ഭാഗത്തിനായി ഏകദേശം 223.44 ഹെക്ടർ ഭൂമി ആവശ്യമായി വരുമെന്നാണ് കണക്കുകൾ. റെയിൽവേ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ചാണെങ്കിൽ വനഭൂമി ഇതിൽ ഉൾപ്പെടുന്നില്ല. ഇത് പാരിസ്ഥിതിക അനുമതികൾ എളുപ്പമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 65 റോഡുകളെയും 21 ഹൈ ടെൻഷൻ വൈദ്യുതി ലൈനുകളെയും മറികടന്നാണ് പാത പോവുക. തമിഴ്നാട് ഭാഗത്ത് സാങ്കേതികമായി ചില പ്രയാസങ്ങളുമുണ്ട്. 11.6 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു തുരങ്കം നിർമ്മിക്കേണ്ടി വരും എന്നതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യൻ യാത്രാരംഗത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന ഈ അതിവേഗ ട്രെയിനിനായുള്ള കാത്തിരിപ്പാണ് ഇനി. റെയിൽവേ മന്ത്രി പറഞ്ഞതുപോലെ ബുള്ളറ്റ് ട്രെയിൻ സമ്പന്നർക്ക് മാത്രമുള്ളതല്ല, അത് സാധാരണക്കാർക്കും ഉപകാരപ്രദമാകുന്ന ഒന്നാണ്. അത് തന്നെയാണ് ഓരോ വികസനവും രാജ്യത്ത് ലക്ഷ്യം വെക്കുന്നതും.